നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മാസം ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. ഒക്ടോബർ മാസത്തിലെ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപയും കഴിഞ്ഞ മാസത്തെ കുടിശ്ശികയുണ്ടായിരുന്ന ആയിരത്തി അറുന്നൂറ് രൂപയും കൂടി മൂവായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ വരികയാണ്. നാളെ എപ്പോൾ മുതലാണ് പെൻഷൻ ലഭിക്കുക? അതുപോലെ തന്നെ പെൻഷൻ വർധനവ് ഉണ്ടാ ഉണ്ടാകുകയാണെങ്കിൽ രണ്ടായിരം രൂപ ലഭിക്കുന്നത് ആർക്കെല്ലാമായിരിക്കും? ആർക്കെല്ലാമാണ് ഇനി അങ്ങോട്ട് പെൻഷൻ മുടങ്ങുക? ഇതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് പെൻഷൻ സംബന്ധമായിട്ടുള്ള അറിയിപ്പുകൾ, ആരോഗ്യ ഇൻഷുറൻസ് കാർഡുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ, റേഷൻ കടയും റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ എന്നിവ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അറിയണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ കൂടി മറക്കരുത്. ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയാണോ അതോ ആയിരത്തി മുന്നൂറ് രൂപയാണോ കമൻറ്റിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മാസം ആയിരത്തി അറുന്നൂറ് രൂപയും അതുപോലെ തന്നെ കഴിഞ്ഞ മാസം കഴിഞ്ഞ വർഷത്തിൽ കഴിഞ്ഞ മാസത്തിൽ കുടിശ്ശികയുണ്ടായിരുന്ന ഒരു ഒരു മാസത്തെ പെൻഷനുണ്ട് ആയിരത്തി അറുന്നൂറ് രൂപയും കൂടി മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം നാളെ മുതൽ തുടങ്ങുകയാണ്. സർക്കാർ പറയുന്ന എല്ലാ മാനദണ്ഡങ്ങളും കറക്റ്റായി പാലിച്ച ആളുകൾക്കായിരിക്കും നാളെ മുതൽ വിതരണം ലഭിക്കുക, പെൻഷൻ ലഭിക്കുക. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു പെൻഷൻ മസ്റ്ററിങ്. നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിരുന്നു പെൻഷൻ മസ്റ്ററിങ്ങിൻ്റെ ഇമ്പോർട്ടൻറ്റിനെ കുറിച്ച്. എന്നാലും ഇപ്പോഴും ഒരുപാട് ആളുകൾ മസ്റ്ററിങ് പൂർത്തിയാക്കാത്ത ആളുകളുണ്ട്. ഇപ്പോൾ നമ്മുടെ കമൻ്റ് അടിയിൽ ഞാൻ മസ്റ്ററിങ് ചെയ്തിട്ടില്ല, എനിക്ക് പെൻഷൻ മുടങ്ങും എന്നിങ്ങനെയുള്ള പല കാര്യങ്ങളും ചോദിക്കുന്നു ചോദിക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ മസ്റ്ററിങ് പൂർത്തിയാക്കിയ ആളുകൾക്കായിരിക്കും നാളെ മുതൽ പെൻഷൻ ലഭിക്കുക. ഇനിയും മസ്റ്ററിങ് പൂർത്തിയാക്കാത്ത ആളുകൾക്ക് എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെ ആ സൈറ്റ് ഓപ്പൺ ആവാറുണ്ട്. നിങ്ങൾ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. ഒന്നാം തീയതി രണ്ടാം തീയതി ഓപ്പണായി ഒരു എട്ട് ഒൻപത് തീയതികളിൽ അത് ക്ലോസ് ചെയ്യാറുമുണ്ട്. ആ സമയങ്ങളിൽ നിങ്ങൾ മസ്റ്ററിങ് പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എല്ലാ വർഷവും നൽകേണ്ട ഒരു കാര്യമുണ്ട്. വിധവ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ആ സത്യാമൂലം നൽകുന്ന സമയത്ത് കറക്റ്റായി തന്നെ നൽകുക. പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്നോ നിങ്ങളുടെ വരുമാന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണമെന്ന് പറഞ്ഞ ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ വരുമാന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുക. ഈ ഒരു വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. സർക്കാർ പഞ്ചായത്തിൽ നിന്ന് നിങ്ങൾക്ക് അറിയിപ്പ് ലഭിച്ച ആളുകൾ മാത്രം ഇപ്പോൾ അപ്ലോഡ് ചെയ്താൽ മതി, അല്ലാതെ എല്ലാ ആളുകളും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരുപാട് ആളുകൾക്ക് അങ്ങനെ കോളുകൾ വന്നിട്ടുണ്ട്, മെസ്സേജുകൾ വന്നിട്ടുണ്ട്, വാർഡ് മെമ്പർ മുഖേനയും അവർ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ നിങ്ങൾ ഒരു ലക്ഷത്തിൽ താഴെ വരുമാനം കാണിക്കുന്ന ഒരു വരുമാന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം.
ഒരു ലക്ഷ ഒരു ലക്ഷത്തിൽ മേലെയാണ് നിങ്ങളുടെ വരുമാനമെങ്കിൽ നിങ്ങൾക്ക് പെൻഷൻ പിന്നീട് ലഭിക്കുകയുമില്ല. ഇക്കാര്യങ്ങൾ കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർക്ക് നാളെ മുതൽ പെൻഷൻ വിതരണം തുടങ്ങുകയാണ്. അതിനുശേഷം ചിലപ്പോൾ പെൻഷൻ വർധനയെക്കുറിച്ചുള്ള അറിയിപ്പുണ്ടായിരിക്കും. ഈ പെൻഷൻ കുടിശ്ശികയെല്ലാം കൊടുത്തു തീർത്തതിന് ശേഷം മാത്രമായിരിക്കും ഇങ്ങനെയുള്ള അറിയിപ്പ് ഉണ്ടാകുക എന്നാണ് ഇപ്പോൾ അറിയുന്നത്. നമുക്കറിയാം, ഡിസംബർ അവസാ ആദ്യ വാരത്തിലായിരിക്കും പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുക. ഇനി കഷ്ടിച്ച് ഒന്നര രണ്ട് മാസം മാത്രമാണ് ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷന് ബാക്കിയുള്ളത്. അത് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മാസങ്ങൾക്കപ്പുറം നിയമസഭാ ഇലക്ഷൻ കൂടി നടക്കുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രത്യേക തന്നെ പ്രത്യേക അറിയിപ്പുണ്ടായിരിക്കും. ഈ വരും ദിവസങ്ങളിൽ തന്നെ ഇതിനെ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ ഇലക്ഷന് മുമ്പ് സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്, നമുക്കറിയാം. ഒരുപാട് അറിയിപ്പുകളും ഉണ്ടായിരിക്കും ഇനി അങ്ങോട്ടുള്ള മാസങ്ങളിൽ. ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള അറിയിപ്പുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമായിരിക്കും നിങ്ങൾ അറിയിപ്പുകൾ ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും.